ഫാദർ ആന്റണി കാട്ടിപ്പറമ്പിൽ കൊച്ചി രൂപതയുടെ പുതിയ ബിഷപ്പ് ലിയോ പതിനാലാമൻ മാർ പപ്പവത്തിക്കാനിലാണ് കൊച്ചി രൂപതയുടെ പുതിയ ബിഷപ്പിനെ പ്രഖ്യാപിച്ചത് തുടർന്ന് ഫോർട്ട് കൊച്ചി ബിഷപ്പ് ഹൌസിലെ ചാപ്പലിൽ വാരാപ്പുഴ ആർച്ച് ബിഷപ്പ് ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിൽ പ്രഖ്യാപനം നടത്തി കുമ്പളം സെന്റ് ജോസഫ് പള്ളി വികാരിയും കൊച്ചി രൂപതാ കോടതിയുടെ ജുഡീഷ്യൽ വികാരിയുമാണ് ഫാദർ ആന്റണി കാട്ടിപ്പറമ്പിൽ പത്തൊമ്പത് മാസത്തെ കാത്തിരിപ്പിന് ശേഷമാണ് കൊച്ചി രൂപതയിൽ ബിഷപ്പിനെ പ്രഖ്യാപിക്കുന്നത് ദൈവ നിയോഗത്തിന് നന്ദിയെന്ന് നിയുക്ത ബിഷപ്പ് ഫാദർ ആന്റണി കാട്ടിപ്പറമ്പിൽ പ്രതികരിച്ചു മനസ്സിലാക്കി തന്നത് ദൈവത്തിൻ്റെ കൃപയുണ്ടെങ്കിൽ ഏതൊരു അവസ്ഥയിലും അതിനെ തരണം ചെയ്യുവാനായിട്ടും ധൈര്യസമേതം മുന്നോട്ട് പോകുവാനായിട്ടും എനിക്ക് സാധിക്കുമെന്നുള്ളൊരു ഉറപ്പ് എൻ്റെ മനസ്സിൽ ദൈവം എനിക്ക് തന്നു എന്നുള്ളതാണ് ആ ഒരു ദിവസത്തെ പ്രാർത്ഥനയിൽ എനിക്ക് അനുഭവപ്പെട്ടത് ആ ഒരു മറുപടിയാണ് പിറ്റേ ദിവസം നുൻഷോനോട് ഞാനത് ഞാനൊരു സാധാരണ ഒരു അച്ഛനാണ് എന്നിരുന്നാലും ദൈവം ആഗ്രഹിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും ദൈവം ആഗ്രഹിക്കുന്ന ഈ പദവി ഏറ്റെടുക്കുവാൻ ഞാൻ തയ്യാറാണ് എന്ന് ഉറപ്പോ കൂടി ഞാൻ പറഞ്ഞത് അതിൽ ഞാനടങ്ങുന്ന ഈ കൊച്ചു രൂപതയിലെ അച്ഛന്മാരുടെയും ജനങ്ങളുടെയും എല്ലാവരുടെയും പ്രാർത്ഥന കൂടി പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഈ ഒരു ദൗത്യം എനിക്ക് നിർവഹിക്കാൻ സാധിക്കുമെന്നുള്ള ആ ഉറപ്പും വിശ്വാസത്തിലുമാണ് ഞാൻ ആ മറുപടി മാപ്പാപ്പേക്ക് നൽകിയത്